നമസ്കാരം. സ്വന്തം മുഖം രക്ഷിക്കാൻ വേണ്ടി ധനമന്ത്രി കാണിച്ചു കൂട്ടുന്ന നടപടികൾ വിനയാകുകയാണ്. ഒടുക്കം സഖാവ് രാജിയിലേക്ക്. അഞ്ഞൂറ് കോടി രൂപ വേണ്ടിടത്ത നൂറ് കോടി രൂപ തന്ന് തന്നെ പ്രതിസന്ധിയിലേക്ക് തട്ടിവിട്ട ധനമന്ത്രിയുടെ നടപടിയിൽ മനമടുത്ത ഭക്ഷ്യമന്ത്രി രാജിയിലേക്ക് അടുക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ചുരുക്കി പറഞ്ഞാൽ സഖാക്കന്മാർ തമ്മിൽ തമ്മിൽ പോര് കടുക്കുന്ന സാഹചര്യത്തിൽ ഒരാൾ വിട്ടുകൊടുക്കുന്നു എന്ന് ചുരുക്കം. തന്നെ ഭരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന പരാതി പറഞ്ഞ് മന്ത്രി, അതായത് ഭക്ഷ്യമന്ത്രിയായിട്ടുള്ള അനിൽ ധനമന്ത്രിക്കെതിരെ നേരത്തെ തന്നെ പലതവണ സി പി ഐ വേദികളിൽ പരാതികൾ ഉന്നയിച്ചിട്ടുണ്ട്. സപ്ലൈകോയ്ക്ക് മതിയായ തുക അനുവദിച്ചില്ലെന്ന അതൃപ്തി പരസ്യമാക്കിയടക്കം ധനമന്ത്രിയോടുള്ള അതൃപ്തി ഭക്ഷ്യമന്ത്രി പലതവണ പ്രകടിപ്പിക്കുകയും ചെയ്തു. സപ്ലൈകോയ്ക്ക് നിലവിലെ സാഹചര്യത്തിൽ അഞ്ഞൂറ് കോടി രൂപയെങ്കിലും ആവശ്യമാണെന്നാണ് ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കുന്നത്. ഇപ്പോൾ അനുവദിച്ച നൂറ് കോടി രൂപ തികയില്ല എന്നും കൂടുതൽ തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഉടൻ തന്നെ ധനമന്ത്രിയെ കാണുമെന്നും തന്റെ ആവശ്യം ധനമന്ത്രിയോട് ആവശ്യപ്പെടുമെന്നും എല്ലാം ഭക്ഷ്യമന്ത്രി പറഞ്ഞിരുന്നു. ധനമന്ത്രിയോട് പറഞ്ഞിട്ട് പ്രയോജനമില്ലെന്ന് ഭക്ഷ്യമന്ത്രിക്ക് അറിയാമെങ്കിൽ പോലും ഒരിക്കൽ കൂടെ പറഞ്ഞു നോക്കുക എന്നതാണ് ഇപ്പോൾ ധനമന്ത്രി എടുത്തിരിക്കുന്ന പ്രധാന തീരുമാനം. എന്തായാലും ഇപ്പോൾ ഓണക്കാലം അടുത്തത് കൊണ്ട് തന്നെ സപ്ലൈകോയ്ക്ക് ഫലപ്രദമാകുന്ന രീതിയിൽ തന്നെ ഇടപെടലുകൾ നടത്തുമെന്നൊക്കെ ഭക്ഷ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ പൊതുവിതരണ വകുപ്പ് മേഖലയെ സംബന്ധിച്ച് പ്രശ്നങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ രീതിയിൽ നിൽക്കുന്ന സാഹചര്യമാണ്. ഇതൊക്കെ കേന്ദ്രത്തിന് മുന്നിൽ അവതരിപ്പിക്കാനാണ് കേരള സർക്കാരിന്റെ തീരുമാനം. അനുകൂല സമീപനം കേന്ദ്രത്തിൽ നിന്നും ഉണ്ടായിട്ടുമുണ്ട്. സപ്ലൈകോ ഉൾപ്പെടെയുള്ള സർക്കാർ ഏജൻസികൾക്ക് ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് ലേലത്തിൽ പങ്കെടുക്കാനുള്ള അവകാശം അവസരം കേന്ദ്രം ഒരുക്കി നൽകി. കേന്ദ്രം ഏർപ്പെടുത്തിയ നിരോധനം മാറ്റാമെന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും കേരളത്തിലെ ഭക്ഷ്യവകുപ്പിനോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്ന അവഗണന അത് വലിയ രീതിയിൽ ഒരു പ്രതിസന്ധിയായി നിൽക്കുന്നുണ്ട്. സപ്ലൈകോയ്ക്ക് സംസ്ഥാന സർക്കാർ അനുവദിച്ച തുക പരിമിതം തന്നെയാണ്. ധനകാര്യമന്ത്രിയുമായി ഇക്കാര്യം സംസാരിക്കാനാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. കുറഞ്ഞത് അഞ്ഞൂറ് കോടിയെങ്കിലും വേണ്ടിയിരിക്കുന്ന സാഹചര്യമാണ്. സപ്ലൈകോ വിൽപ്പന വലിയ രീതിയിൽ അവതാളത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. വിതരണക്കാർ പല പ്രശ്നങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. സപ്ലൈകോയ്ക്ക് സാധനം നൽകിയാൽ വില കിട്ടില്ല എന്നൊരു തെറ്റിദ്ധാരണ നിലവിലുണ്ട്. ഓണം മാർക്കറ്റിൽ സപ്ലൈകോ ഫലപ്രദമായി ഇടപെടാൻ വേണ്ടുന്ന സഹായം നൽകാനൊക്കെ ഇപ്പോൾ നൂറ് കോടി കൊണ്ട് സാധിക്കില്ല എന്നതാണ് ഭക്ഷ്യമന്ത്രി പറയുന്നത്. പക്ഷേ ഇത് ധനമന്ത്രി കൂടുതലായി അനുവദിക്കാനുള്ള സാധ്യതകളില്ല. ഓണം ഇങ്ങെത്താറായി. ഈ ഒരു സാഹചര്യത്തിലാണ് ഇനിയിപ്പോൾ ഈ ഓണം കൂടെ മലയാളികളെ സംബന്ധിച്ച് വലിയ പ്രശ്നമായി തീരുകയാണെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ ഈ ഓണം കലക്കിയത് ധനമന്ത്രി കെ എൻ ബാലഗോപാല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം മന്ത്രിസ്ഥാനം രാജിവെച്ച് ഭക്ഷ്യമന്ത്രി പുറത്തു പോകാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. അതായത് സഖാക്കന്മാർ തമ്മിലുള്ള ആശയ വ്യത്യാസങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ആവശ്യ വ്യത്യാസങ്ങളും ഒക്കെ വലിയ രീതിയിൽ പ്രശ്നമാകുന്ന ഒരു സാഹചര്യമാണ്. ഭക്ഷ്യമന്ത്രി രാജിവെക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ധനമന്ത്രിയുടെ നിലപാടുകൾ.